നിരണത്ത് വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. പതിനൊന്നാം വാർഡിൽ നടത്തിയ പരിശോധനയിൽ ആയിരത്തോളം താറാവുകൾക്കാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. വിവരങ്ങളുമായി ശ്രീ ശ്രീകുമാർ. ശ്രീത്തപ്പോൾ അതിന്റെ സ്വാഭാവിക നടപടിക്രമമായ കള്ളിങ് അല്ലേ, കൂട്ടമായി പക്ഷികളെ കൊന്നൊടുക്കുന്ന നടപടിയാകുമല്ലേ ഇനി?
ആ, അതെ ഹാഷ്മി, അതായത് ഇപ്പോൾ ആ, ക- കഴിഞ്ഞ ദിവസമാണ്, ഏതാണ്ട് ഒരു നാല് ദിവസം മുൻപാണ് ഇത്തരത്തിൽ കൂട്ടത്തോടെ താറാവുകൾ ചാകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അത് രണ്ട് കർഷകരുടേതാണ്, നിരണത്തെ രണ്ട് കർഷകരുടെ താറാവുകൾ കൂട്ടത്തോടെ ചാകുന്നു. ഉടൻ തന്നെ കേന്ദ്ര ലാബിലേക്ക്, ഭോപ്പാലിലെ കേന്ദ്ര ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നു സാമ്പിളുകൾ. ഇന്ന് അല്പസമയം മുൻപാണ് റിസൾട്ട് വന്നത്. നമ്മൾ അല്പസമയം മുൻപ് ഇതിന്റെ കള്ളിംഗ് കോർഡിനേറ്ററുമായൊക്കെ സംസാരിച്ചിരുന്നു. ഡോക്ടർ ആ, ജോർജ് വർഗീസ് അദ്ദേഹം അടക്കം പറയുന്നത് കള്ളിംഗ് നടപടിക്രമങ്ങൾ അടുത്ത ദിവസം, അത് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ മുതൽ ആരംഭിക്കുമെന്ന് തന്നെയാണ്. ഏതാണ്ട് ആയിരത്തോളം താറാവുകളുടെ ഒരു കണക്ക് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ആ സാമ്പിളുകളാണ് പോസിറ്റീവായി കണ്ടത്. ഇവിടെ ഒരു പന്ത്രണ്ടായിരത്തോളം താറാവുകളെ, വളർത്തു പക്ഷികളെ തന്നെ ഏതാണ്ട് ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഇത് താറാവുകളും കോഴികളും അടക്കം ആ, ഇത്തരം ത- ആ, ആ, ഏ, പക്ഷികളെ കൊന്നൊടുക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് നിരണം അഞ്ചാം വാർഡിലെ സർക്കാർ ഡക്ക് ഫാമിലായിരുന്നു ആദ്യഘട്ടത്തിൽ സ്ഥിരീകരിച്ചത്. അവിടെ കള്ളിംഗ് നടപടിക്രമങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ക- നാലായിരത്തി അഞ്ഞൂറോളം താറാവുകളുണ്ടായിരുന്നു. അത് ആ, ശ്രമകരമായ ജോലിയാണ്. അതിനെ ആ, ദയാവധത്തിന് വിധേയമാക്കി പിന്നീട് ഗ്യാസ് ആ, ചേമ്പറിലിട്ടാണ് സംസ്കരിക്കുന്നത്, കത്തി കത്തിച്ചു കളയുന്നത്.
ശരി,
എന്തായാലും ഇതും അതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി തൊട്ടടുത്ത ദിവസം, അതായത് നാളെ തന്നെ ഒരു യോഗ നിരണ പഞ്ചായത്തിൽ കളക്ടർ, ജില്ലാ കളക്ടർ വിളിച്ചു ചേർക്കും. അതിനുശേഷം തൊട്ടടുത്ത ദിവസം, അതിൽ മറ്റന്നാളോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത ദിവസമോ കള്ളിംഗ് നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതീവ ജാഗ്രതയിലാണ് നിരണം മേഖല. എന്താ ആ, ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ പക്ഷികളെയും വളർത്തു പക്ഷികളെയും കൊന്നൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്.
യെസ്, ശ്രീ ശ്രീകുമാരനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.